എട്ടിന്റെ പണി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ആറ്റുനോറ്റിരുന്ന് Bahrain Bridge കാണാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ദാ ടയർ പഞ്ചറ്. അഖിലേട്ടൻ വർക്ക്ഷോപ്പ് കയറിയ സമയത്ത് ഞങ്ങളടുത്തുള്ള ഈ ഒരു ഷോപ്പിലേക്ക് കയറി. ഈ ബനാന കുട്ടനെ കണ്ടിട്ടാണ് മെയിനായിട്ട് ഇവിടെ കയറിയത്. നോക്കുമ്പോൾ ഇവിടെ വേറെയും കുറേ ഐറ്റംസ് ഉണ്ട്. ജിലേബി, ഗുലാബ് ജാമ്, ലഡു, അങ്ങനെ കുറേ സാധനം. അങ്ങനെ വണ്ടിയും ശരിയാക്കി പോകുന്ന വഴിക്ക് ഒരു ജ്യൂസ് വാങ്ങിച്ചതേ ഓർമ്മയുള്ളൂ. അമ്മാതിരി ചൂടാണ് കേട്ടോ പുറത്ത്. അങ്ങനെ ദാ ടോൾ ഗേറ്റും കടന്ന് നമ്മൾ ബഹ്റിൻ ബ്രിഡ്ജിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ക്യാമറയിൽ കാണുന്ന പോലെയൊന്നും അല്ല, എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. മൊത്തത്തിലൊരു നീലമയാണ്. ആകാശം നീല, കടലും നീല. ഇവിടെ പ്രത്യേകിച്ച് എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചാൽ ഈ ഒരു കടലിന്റെ നടുവ് കൂടെ ഇതുപോലൊരു ബ്രിഡ്ജിൽ 25 കിലോമീറ്റർ പോകുമ്പം തന്നെ അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ നമ്മളിതാ ഈ ഒരു ഐലൻഡിൽ എത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത് കാണുന്നതാണ് കേട്ടോ ബഹ്റിൻ. പക്ഷെ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം ഈ ഒരു ഐലൻഡിൽ തന്നെ ഇരുന്ന്, പിന്നെ സമയം ഉച്ചയായതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഈ ഒരു കിടിലൻ വ്യൂവും കണ്ട് കാറിൽ തന്നെ ഇരുന്ന് ഫുഡും കഴിച്ച്. കീറ്റാന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പിൽ നിന്നാണ് കേട്ടോ ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിലിടയ്ക്കിടയ്ക്ക് നല്ല ഓഫേഴ്സ് ഉണ്ടാവും. പിന്നെ വരുന്ന വഴിക്ക് അവിക്കുട്ടനെയും കൊണ്ട് പാർക്കിൽ കയറിയിട്ടിതാ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ രാത്രി ആയിട്ടുണ്ട്.